എല്ലാവർക്കും സ്വാഗതം പറ ലൈവ് വീഡിയോയിലേക്ക്. പടാ ഒന്ന് പടാ. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോട് പറഞ്ഞതായിരുന്നു കേട്ടോ, ഞാൻ സ്വാഗതം പറഞ്ഞോളാം, അമ്മ വീഡിയോ എടുക്കുക എന്നൊക്കെ ആദ്യത്തെ പറഞ്ഞതായിരുന്നേ. പിന്നെ നമുക്ക് അധികം സമയമില്ല, 1:30 ആയിട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ആയി വന്നിട്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ആദുട്ടിയുടെ പനി മാറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദുട്ടിയുടെ പനി മാറി കേട്ടോ. ഇടയ്ക്കൊരു കിച്ചി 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 ചുമയുണ്ട്. അപ്പോൾ ആദുട്ടിയുടെ പനി മാറി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയാവോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ആദുട്ടിക്ക് നമ്മുടെ ക്ലോണോട്രിൽ എന്ന് പറഞ്ഞ മരുന്ന് ഒരിക്കലും അത് പറയാം, ആ ക്ലോണോട്രിൽ എന്ന് പറഞ്ഞ മരുന്ന് നിർത്തിയപ്പം വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഇതിനു മുമ്പ് 4-5 പ്രാവശ്യം ചെക്കപ്പിന് പോയപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ആ മരുന്ന് നിർത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ ആ മരുന്ന് നിർത്തിയായിരുന്നു കേട്ടോ. പക്ഷേ മരുന്ന് നിർത്തി അങ്ങ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആദൂട്ടി നമ്മൾ ഒരു ദിവസം പറ്റ നിർത്തി കേട്ടോ, ഒട്ടും വേണ്ടാന്ന് പറഞ്ഞ് നിർത്തി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു 8 ദിവസം നിങ്ങൾ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളത് നിർത്തിയിട്ട് 8 ദിവസം, എൻ്റെ ദൈവമേ മതി, അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ആദൂട്ടി ആ മരുന്ന് അങ്ങ് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒച്ചപ്പാട്, ഒച്ചപ്പാടെന്ന് പറഞ്ഞാൽ നല്ല ഒച്ചപ്പാടായിരുന്നു കേട്ടോ. മരുന്ന് നിർത്തിയിട്ട് എന്നിട്ട് നമ്മൾ 8-ാമത്തെ ദിവസം ഡോക്ടറോട് പോയപ്പോൾ പറഞ്ഞു, ഒട്ടും ഉറങ്ങിയില്ലേ, എനിക്ക് ഉറങ്ങാഞ്ഞിട്ട് എന്തൊക്കെയോ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഡോക്ടറോട് പോയപ്പോൾ പറഞ്ഞു, സാറേ മരുന്ന് നിർത്തിയിട്ട് ആദൂട്ടിക്ക് പറ്റുന്നില്ല, ഭയങ്കര ഒച്ചപ്പാടാന്ന് പറഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ ഇപ്പം തന്നെ ആ മരുന്ന് കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ആ മരുന്ന് കൊടുത്ത് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടി അങ്ങ് സൈലൻ്റ് ആയി തുടങ്ങി. പക്ഷേ ഇത് ഞരമ്പ് തളർത്തുന്ന മരുന്നാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം അത് ഡോക്ടർ പരമാവധി ഒഴിവാക്കാൻ നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ചയിൽ, പിറ്റത്തെ മാസം ചെന്ന് കഴിഞ്ഞപ്പം, ആഴ്ചയല്ല സോറി കേട്ടോ, പിറ്റത്തെ മാസം ചെന്ന് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് ആ മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഡോസ് കുറയ്ക്കാൻ നോക്കിയിട്ട് അത് 1/4 രാവിലെ ആക്കി, 1/4 രാത്രിയാക്കി. പക്ഷെ ആദൂട്ടി ഇങ്ങനെയല്ല, ആദൂട്ടി എന്നെയും കൂടി അങ്ങ് തെറിപ്പിച്ചുകൊണ്ടുള്ള പോക്കായിരുന്നു കേട്ടോ. ആദൂട്ടിക്ക് ആ മരുന്ന് നിർത്തിയിട്ട് തീരെ പറ്റണില്ലായിരുന്നു. ആദൂട്ടി എന്നെയും തെറിപ്പിച്ച് പോകുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങനെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളെടുത്തു കേട്ടോ, ഒത്തിരി നാളെടുത്തു. നല്ല ബഹളമായിരുന്നു. അപ്പം അത് 2.5-ൻ്റെ നാലിലൊന്ന് വീതം, നാലിലൊന്ന് രാവിലെ നാലിലൊന്ന് രാത്രിയിലും കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞു മരുന്ന് പറ്റ നിർത്തണം, നിർബന്ധമാണ്. ആ മരുന്ന് കൊടുക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞരമ്പ് തളർന്നു പോകുള്ളൂ എന്ന് പറഞ്ഞു. ഞരമ്പ് തളർന്നു പോകും, ആ മരുന്ന് നിർത്തിയേ പറ്റുള്ളൂ നിർബന്ധം പറഞ്ഞു. ഡോക്ടർ എന്ത് ചെയ്തു, ആ രാത്രിയിൽ അങ്ങ് അരയാക്കി. ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്തു, ആദൂട്ടിക്ക് ഈ പറഞ്ഞതുപോലെ രാത്രിയിൽ ആ മരുന്ന് കൊടുത്തു. പക്ഷെ രാവിലെ ആദൂട്ടി അങ്ങ് ബഹളം തുടങ്ങി. ഒച്ചപ്പാടെന്ന് പറഞ്ഞ ഒച്ചപ്പാട്, കരച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പം ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു പറഞ്ഞു, സാറേ ആദൂട്ടിക്ക് ആ മരുന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ പറ്റുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇങ്ങനെ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചു. ഡോക്ടർ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അത് അതുപോലെ കൊടുക്ക്, നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് MRIയുടെ അവർ ചർച്ച ചെയ്തപ്പോഴും അവർ പറഞ്ഞത് ആ മരുന്ന് നിർത്തണം എന്ന് തന്നെയാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പം പിറ്റേന്ന് അന്ന് രാത്രി കിടന്നിട്ട് എനിക്ക് ഉറക്കേ വരുന്നില്ല കേട്ടോ. അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. എൻ്റെ മനസ്സിലെ ചിന്ത മൊത്തം ഇതാണ്, കുഞ്ഞിന് ഈ മരുന്ന് കൊടുത്തിട്ട് കഴുത്തുറയ്ക്കുന്നില്ല, ഈ മരുന്നിൻ്റെ ആയിരിക്കും കഴുത്തുറയ്ക്കാത്ത. എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമം വരുവാണ് കേട്ടോ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. അപ്പം പിറ്റേന്ന് രാവിലെ ഞാൻ എന്ത് ചെയ്തു, രാത്രി ഞാനൊരു തീരുമാനം എടുത്തിട്ടാണ് ഇരുന്നത്. നാളെ നേരം വെളുത്ത് എന്ത് ഭൂകമ്പം ഉണ്ടായാലും വേണ്ടില്ല, ഞാൻ ഈ മരുന്ന് കൊടുക്കൂല. അത് ഞാൻ തീരുമാനിച്ചിട്ടാണ് ഇരുന്നത്. അതുപോലെ തന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ ആദൂട്ടിക്ക് ആ മരുന്ന് കൊടുത്തില്ല. രാത്രിയിൽ എന്ത് ചെയ്തു, സാർ എന്നോട് ആരാ പറഞ്ഞതിൻ്റെ അത് കാലാക്കി കാലാക്കി ഞാൻ അങ്ങ് കുറച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ 2 ദിവസം ചെറിയൊരു പി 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 എന്നുള്ളൊരു കരച്ചിലുണ്ടായിരുന്നു. പക്ഷേ കോഴി ഞാൻ ശരിക്കും വിചാരിച്ച ആദൂട്ടി നന്നായിട്ട് ഒച്ചപ്പാടുണ്ടാവുമെന്നാണ്. പക്ഷെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അന്നൊക്കെ രാത്രി ഞാൻ ഒത്തിരി നന്നായി പ്രാർത്ഥിച്ചു. കാരണം ദൈവമേ ഈ കുഞ്ഞിന് ഈ മരുന്ന് നിർത്തി കിട്ടണേ എന്ന് ഞാൻ ഒരുപാട് നന്നായി ഒത്തിരി പ്രാർത്ഥിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഈ മരുന്ന് എങ്ങനെ ഒന്ന് നിർത്തിയോ മതി എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ച് അങ്ങനെ ആ മരുന്നിൻ്റെ രാത്രിയിൽ കാല് കൊടുത്തു. ആദ്യത്തെ ദിവസം കുഴപ്പമില്ല. രണ്ടാമത്തെ ദിവസമായപ്പോൾ ആദൂട്ടി കച്ചറ ചെറുതായിട്ട് തുടങ്ങി. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും കുറച്ച് കച്ചറയായി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ആദൂട്ടി എന്താ ചെയ്തത്, അതിനായിട്ട് ആദൂട്ടി അങ്ങ് അഡ്ജസ്റ്റായി വന്നു കേട്ടോ. ആദൂട്ടി അതിനോട് പിന്നെ മരുന്ന് നിർത്താൻ പറഞ്ഞ് അത് മരുന്ന് നിർത്തി വരുന്തോറും ആദൂട്ടിക്ക് മാറ്റം വന്നു തുടങ്ങി. കാരണം ആ മരുന്നില്ലാതെ ആദൂട്ടിക്ക് പറ്റാന്നായി. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മരുന്നിൻ്റെ നാലിലൊന്നെന്നുള്ളത് നാലിലൊന്നും കുറച്ചു ഒരു തുള്ളിയാക്കി കേട്ടോ, ഒരു പൊട്ട്. അതുകൂടി നന്നായിട്ട് ഉറക്കം കിട്ടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിക്ക് ഉറക്കം കിട്ടുന്നുണ്ട്, പകലും ഉറക്കം കിട്ടുന്നുണ്ട്, കുഞ്ഞുവാവയ്ക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ എന്താ പറയാൻ കാരണം എന്നറിയാവോ, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റിയല്ല, എന്ത് നിർത്താൻ പറ്റിയല്ല, നമ്മളത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ പേടി കൊണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ ഇത് നിർത്താൻ പറ്റാതെ വന്നത്. പിന്നെ അങ്ങനെ ഞാൻ ആ വലിയ കാര്യം സാധിച്ചെടുത്തു. ഞാൻ മരുന്ന് നിർത്തിയെടുത്തു കേട്ടോ. പകരം ആദൂട്ടിക്ക് ഇപ്പോൾ ക്ലോണോട്രിൽ എന്ന് പറഞ്ഞ മരുന്ന് പോകുന്നില്ല. അപ്പോൾ അതെൻ്റെ വലിയൊരു പ്രാർത്ഥനയായിരുന്നു. അത് നിർത്തണം, എന്ത് വന്നാലും നിർത്തണം. കാരണം നമ്മൾ ഒരാൾക്ക് ആദൂട്ടിക്ക് ഇപ്പോൾ ആ മരുന്നും കൊണ്ട് ദോഷമാണെങ്കിൽ പിന്നെ അത് കൊടുക്കുന്നത് കൊണ്ട് ഒരർത്ഥമില്ലല്ലോ. അപ്പോൾ ആ മരുന്ന് നിർത്തണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഇരുന്നത്. അപ്പം മാളൂസും ഉണ്ണിക്കുട്ടനും എന്നോട് പറഞ്ഞു കേട്ടോ, അമ്മ അത് നിർത്തണ്ട വന്നിട്ടുണ്ടെങ്കിൽ അമ്മ നിർത്ത്, ഇനി അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആ മരുന്ന് നിർത്തി. ഇപ്പം മാതൂട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല. ആദൂട്ടി അതായിട്ടങ്ങ് അപ്പം നമ്മളോട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവരും പറയും നമ്മൾ കൊടുത്ത് കൊടുത്തിരുന്ന് കുറേ നാൾ കൊടുത്തതല്ലേ, അപ്പം അതിൻ്റെ എന്തേലും ഒരു ഇത് കാണും നിർത്തി കഴിയുമ്പോൾ എന്ന് പറഞ്ഞു. പക്ഷെ അത് കുട്ടിക്കൊരു ചെറിയ കരച്ചിലല്ലാതെ കുഞ്ഞുവാവയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ഡോക്ടർ പറഞ്ഞതിൻ്റെ ഇരട്ടി ഇരട്ടി ഡോസ് കുറച്ചു കേട്ടോ. ഇരട്ടി ഡോസ് കുറച്ചിട്ടാണിപ്പോൾ അത് മരുന്ന് കൊടുക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അടുത്ത മാസം ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ആ മരുന്ന് പറ്റി അങ്ങ് നിർത്തും. അപ്പം പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ് കേട്ടോ, അല്ലേ? ഇതെന്താ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അറിയണം. കാരണം നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ നമ്മൾ മടി പിടിച്ചിരിക്കുകയുള്ളൂ. പക്ഷെ നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യുമെന്ന് പറ്റാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യും അല്ലേ? ഇനിയിപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് വേണം ഒന്ന് ഓടി നടക്കാനേ. എന്നിട്ട് വേണം അമ്മയ്ക്കും കൊച്ചിനോട് കളിക്കാനൊക്കെ അല്ലേ? കഞ്ഞിയും കറിയും വെക്കണ്ടേ നമുക്ക്? ആ കഞ്ഞിയും കറിയൊക്കെ വെച്ച് അമ്മയും കൊച്ചും കൂടി കളിക്കും. പിന്നെ ചേച്ചിയും ചേട്ടനും സ്കൂളിൽ പോകുമല്ലോ. ഇത് പിന്നെ അമ്മയുടെ കുഞ്ഞുവാവ ആയതുകൊണ്ട് സ്കൂളിൽ വിടണം. ഞാനും സ്കൂളിൽ പോയിരിക്കും, കാണാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മയും സ്കൂളിൽ വന്നിരിക്കും. അപ്പം അതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇന്നിപ്പോൾ ആദൂട്ടിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്ന ഒന്നും വിചാരിക്കരുത് കേട്ടോ. ആദൂട്ടിക്ക് പനിയല്ലായിരുന്നോ? പനി കഴിഞ്ഞിട്ട് കുറേ ദിവസം കൂടിയിട്ട് ഇന്നാണ് കുഞ്ഞുവാവനെ കുളിപ്പിച്ചത്. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുറിയൊക്കെ തൊട്ട് കൊടുത്ത് വഴക്കാണ് കേട്ടോ. വഴക്കുമുണ്ട്, ഫുഡ് കഴിക്കാൻ മടിയുണ്ട്, നല്ല രീതിക്കുള്ള ബഹളമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ എന്താടി അമ്മ എന്നെ കുറ്റം പറയുന്നതെന്നാണോ? കുറ്റമല്ല, സത്യം പറഞ്ഞതല്ലേ, വഴക്കല്ലേ? ഞാൻ എതിലേലൂടെ പോകുന്ന കണ്ടുകൂടാ കേട്ടോ. ഞാൻ എതിലേ കൂടെ പോകുമ്പോൾ വെച്ചോണ്ടിരിക്കും. പിന്നെ ഒരു സ്വഭാവമാണ് എപ്പോഴും ഇങ്ങനെ അമ്മേനെ കണ്ടുകൊണ്ടിരിക്കണം. അതിപ്പോൾ നിർബന്ധമാണ്, അമ്മേനെ ഇപ്പം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. 2 ദിവസം കൊണ്ട് എടുത്തെടുത്ത് എൻ്റെ കൈയൊക്കെ അങ്ങ് കുഴഞ്ഞ്. അപ്പോൾ നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളെ ഇടാൻ പറ്റുള്ളൂ. നെഗറ്റീവ് ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ പതിന്മടങ്ങ് ശക്തിയായിട്ട് മുമ്പോട്ട് പോകുള്ളൂ. ആരുടെ നെഗറ്റീവ് അമ്മയെ മാതൂട്ടിയും മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ലൈവ് വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ 2:30-ക്ക് വരും, ലൈവ് വരുന്നത് 3 മണിക്ക്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലൈവിൽ വരാൻ മറക്കല്ലേ. ആദൂട്ടി നല്ല ചിരിച്ച് നല്ല ചുണ്ടനായി ഇരിച്ചുന്നേ. അയ്യോ അയ്യോ, ചിരിച്ച് നല്ല ചുണ്ടറും. അയ്യോ തട്ടിയിടുവോ? ഇതാട്ടോ ഗുസ്തി. ഈ ഗുസ്തിയാണ് ഇപ്പം എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരുന്ന് നിർത്തിയതിൻ്റെ അല്ല, ജലദോഷത്തിൻ്റെയാണ്, ജലദോഷത്തിൻ്റെ. ഇനിയിപ്പം തിങ്കളാഴ്ച തൊട്ടേ തെറാപ്പിക്ക് പോകുന്നുള്ളൂ കേട്ടോ. 3-4 ദിവസം കൊണ്ട് റെസ്റ്റ് കൊടുക്കുവാണ്. ആൻറ്റിബയോട്ടിക് ഉണ്ട്. ആൻറ്റിബയോട്ടിക് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുഞ്ഞുമാവ റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോഴത്തെ പനി അറിയാലോ, പനി വന്നിട്ടുണ്ടെങ്കിൽ നല്ല പാടാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദുട്ടിക്ക് മരുന്ന് നിർത്തിയപ്പോൾ ഇങ്ങനെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. മരുന്ന് നിർത്താൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ആ ഒരു ദിവസം രാത്രി കിടന്ന് ഞാൻ ആലോചന, ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർക്കൊക്കെ രാത്രിയിൽ കുറച്ച് ആലോചന കൂടുതലായിരിക്കും കേട്ടോ. അന്നത്തെ എൻ്റെ ആലോചനയാണ് ആ മരുന്ന് നിർത്താൻ വേണ്ടിയിട്ട് ഇതായത്. എന്തായാലും അന്ന് ആലോചിച്ചത് നന്നായി. മൂക്കടഞ്ഞിട്ടേ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. ആദൂട്ടി അമ്മേനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ പോകുവാണേ. ടാറ്റാ, ബൈ ബൈ. പോകാം.